വ്യവസായ പ്രമുഖൻ CJ റോയിയുടെ ആത്മഹത്യയിൽ ആദായ നികുതി വകുപ്പിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശദീകരണം തേടും. IT പരിശോധനയ്ക്ക് എതിരായ കേസ് റോയ് പിൻവലിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന കാര്യം ഉൾപ്പെടെയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിയമോപദേശകരെയും SIT കാണുന്നുണ്ട്. KB Sreedharan വിവരങ്ങളുമായി. ശ്രീധരൻ, എന്തുകൊണ്ടാണ് ഈ കേസ് പിൻവലിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വലിയ സംശയങ്ങൾ നിലനിൽക്കുകയാണല്ലോ. ഇപ്പോഴത്തെ ഒരു അന്വേഷണത്തിന്റെ സാഹചര്യം എങ്ങനെയാണ്?
രതീഷ്, ഡിസംബർ 3-നാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ആദായനികുതി വകുപ്പിന്റെയൊക്കെ പരിശോധനയുണ്ടായത്. ഈ പരിശോധനയ്ക്കെതിരെയാണ് CJ Roy Karnataka ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ ഡിസംബർ 16-ന് ഹൈക്കോടതിയെ സമീപിക്കുന്നു ഈ റെയ്ഡിനെതിരെ. പക്ഷേ ഡിസംബർ 18-ാം തീയതി തന്നെ അദ്ദേഹം ഈ ഹർജി പിൻവലിക്കുകയാണ്. ഇതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് ഈ SIT പരിശോധിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധനാ വിഷയമാണ്. ഇതിന്റെ ഭാഗമായിട്ട് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിയമോപദേശകനായിട്ടുള്ള വ്യക്തിയെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ഹർജി പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം തന്നെ ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കൽ തുടരുന്നുണ്ട്. ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വേണം എന്നുള്ള ഒരു നിലപാട് SITക്കുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധനകൾ തുടരുന്നത്. ഈ ആദായനികുതി വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഈ Bengaluru വിലേക്ക് ഈ സംഭവത്തിന് പിന്നാലെ എത്തുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ, സമീപകാലത്തുണ്ടായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്. വ്യവസായ പ്രമുഖൻ CJ റോയിയുടെ ആത്മഹത്യയിലാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടെ തേടുന്നത്. ഇപ്പോഴത്തെ കേസിന്റെ ഒരു പൊസിഷൻ അന്വേഷണത്തിന്റെ സാഹചര്യമാണ് ശ്രീധരൻ നൽകിയ വിവരങ്ങളിലുള്ളത്.